മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റിൽ ക്രമക്കേട് നടന്നത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചോർന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന പരീക്ഷാ ചോദ്യപേപ്പർ ലഭിക്കാൻ മാഫിയകൾക്ക് വിദ്യാർത്ഥികൾ നൽകിയെന്ന് സംശയിക്കുന്ന 6 പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകളാണ് ബീഹാർ പോലീസിൻ്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം കണ്ടെടുത്തത്. 2024 മെയ് 5-നായിരുന്നു ഈ വർഷത്തെ നീറ്റ് എക്സാം നടന്നത്. അന്വേഷണത്തിൽ കണ്ടെടുത്ത ചെക്കുകളുമായി ബന്ധപ്പെട്ട് ബാങ്കുകളിൽ നിന്ന് അക്കൗണ്ട് ഉടമകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു വരികയാണ്. നീറ്റ് പേപ്പർ ചോർച്ചക്കേസുമായി ബന്ധപ്പെട്ട് 4 വിദ്യാർത്ഥികളെയും കുടുംബാംഗങ്ങളെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂടാതെ ബീഹാർ സ്വദേശികളായ 13 പേരെ നേരത്തെ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. മെയ് 7-നായിരുന്നു അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ബീഹാറിൽ നിന്ന് 7ഉം ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ വിദ്യാർത്ഥികൾക്കും നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. 24 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളായിരുന്നു രാജ്യത്തെ 4750 കേന്ദ്രങ്ങളിലായി ഈ പരീക്ഷ എഴുതിയത്. ഇതിനകം അറസ്റ്റ് ചെയ്ത ബീഹാറിൽ നിന്നുള്ള 4 വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള 13 പേർക്ക് പരീക്ഷാ ചോദ്യപേപ്പറും ഉത്തരങ്ങളും മെയ് 5-ന് മുൻപ് തന്നെ ലഭിച്ചതായാണ് സംശയം. ഒരു ദിവസം മുമ്പ് പട്നയ്ക്ക് സമീപമുള്ള സേഫ് ഹൗസിൽ വെച്ച് ലഭിച്ചിട്ടുണ്ടാകാം എന്നാണ് കരുതുന്നത്. ചോദ്യം ചെയ്യലിൽ പരീക്ഷയ്ക്ക് മുന്നോടിയായി തങ്ങളുടെ മാതാപിതാക്കൾ 30 ലക്ഷത്തിലധികം രൂപ നൽകിയതായി ഈ വിദ്യാർത്ഥികൾ പറയുകയും ചെയ്തു. ബീഹാറിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പട്നയിലെ രാമകൃഷ്ണ നഗറിൽ വാടകയ്ക്ക് താമസിപ്പിച്ച് ചോദ്യപേപ്പറുകളും ഉത്തരങ്ങളും നൽകുകയായിരുന്നു. വാടകയ്ക്കെടുത്ത സ്ഥലത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോണുകളും അഡ്മിറ്റ് കാർഡുകളും മറ്റ് കുറ്റകരമായ രേഖകളും കണ്ടെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ചോർന്ന ചോദ്യപേപ്പറും പരീക്ഷയ്ക്ക് ഉപയോഗിച്ചതും ഒന്നാണോ എന്നറിയാൻ രണ്ടും തമ്മിൽ ഒത്തുനോക്കേണ്ടതുണ്ട്. എന്നാൽ പരീക്ഷ നടത്തിപ്പുകാരായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ബീഹാർ പോലീസിൻ്റെ ഈ അപേക്ഷയോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്ന ദിവസമായ ജൂൺ 4-ന് നീറ്റിൻ്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെയും വലിയ ക്രമക്കേട് ആരോപണങ്ങളായിരുന്നു ഉയർന്നത്. 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതും ഒരേ സെന്ററിൽ പരീക്ഷ എഴുതിയവരിൽ 6 പേർ അതിൽ ഉൾപ്പെടുകയും ചെയ്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഒരൊറ്റ മാർക്കും കുറയാതെയാണ് ഇവർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചത്. ഇലക്ഷൻ റിസൾട്ട് വരുന്നത് കൊണ്ട് ആരും ഇത് കാര്യമായി ശ്രദ്ധിക്കില്ല എന്ന കണക്കുകൂട്ടലിലായിരുന്നു ഈ തട്ടിപ്പിന് പിന്നിലുള്ളവർ.